ക്രിസ്തുവിനെ വെറും പ്രവാചകനായിട്ട് കാണുക എല്ലാവർക്കും എളുപ്പമാണ്. ചില മതഗ്രന്ഥങ്ങളിൽ നമ്മൾ ഈസാ നബിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അത് ക്രൈസ്തവന്റെ ഈശോ അല്ല. കാരണം ഈ മതഗ്രന്ഥങ്ങളിലൊന്നും കുരിശിലേറ്റപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചല്ല പറയുന്നത്. ക്രിസ്തുവിനെ ഈസായെ നബിയായിട്ടാണ് പറയുക. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, യേശു ഒരു നബി അല്ല നമ്മെ സംബന്ധിച്ച്. അവൻ കുരിശിലേറിയ കർത്താവാണ്. അതുകൊണ്ടാണ് അവന്റെ കുരിശ് നിങ്ങൾ ഈ വിശുദ്ധ ബലിയുടെ ആരംഭത്തിൽ നിങ്ങളെല്ലാം കുരിശ് ചുംബിച്ചത്. ഈ കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ മാറ്റിവെച്ചിട്ട് ഒരു പ്രവാചകനായിട്ട് മാത്രം ക്രിസ്തുവിനെ കാണുന്നത് അത് ക്രിസ്തുവിനോട് ചെയ്യുന്ന തന്നെ വലിയ അപരാധമാണ്. കാരണം അവന്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത് ഈ സഹനത്തിന്റെ വഴി വഴിയിലുണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുക, ഇതര മതസ്ഥരൊക്കെ പറയുമ്പോൾ ഈസാ നബി എന്ന് പറയുന്നത് യേശുവാണെന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, അത് നബിയാണ്. നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ സുവിശേഷത്തിൽ കാണുന്ന സഭയെ ആഘോഷിക്കുന്ന ആരാധിക്കുന്ന ക്രിസ്തു അവൻ കുരിശിൽ മരിച്ചവനാണ്. ആ കുരിശിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുക. ചിലയിടത്തൊക്കെ സംഭവിക്കുന്ന പോലെ ഹിന്ദിക്കാരെ വിളിച്ച് ഇവിടെ രൂപം എഴുന്നള്ളിക്കാനും കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥ വരും. വിശുദ്ധ രൂപം എഴുന്നള്ളിക്കാനും അതല്ലെങ്കിൽ മുത്തുക്കുട ചുമക്കാനും ഒക്കെ ഇനി നമ്മൾ ഹിന്ദിക്കാർക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ട സാഹചര്യം വരും. ഈ രീതി പോവുകയാണ്, വലിയ അതിശയമൊന്നുമില്ല. കാരണം ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ ജീവിതവുമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട് ചെറുപ്പക്കാരെ പുഷ് ചെയ്ത് കൊച്ചച്ചന്മാർ, എടാ എടുക്കടാ, ഒരു ഒരു കുട എടുക്കടാ, ഒരു കുട എടുക്ക, ആരുമില്ലടാ എന്ന് പറയും. പണ്ടൊക്കെ ആവേശത്തോടെ നമ്മുടെ മാതാപിതാക്കന്മാർ ആവേശത്തോടെ ചുമന്നുകൊണ്ടിരുന്ന എടുത്തുകൊണ്ടിരുന്ന ഈ പൊരിവെയിലത്ത് ഈ വിശുദ്ധ രൂപം വിളിച്ച് ധൈര്യത്തോടെ അഭിമാനത്തോടെ വഹിച്ചിരുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നു. ഒരു ചരിത്രത്തിന്റെ അടഞ്ഞ അധ്യായമല്ല വിശുദ്ധ കുരിശും ക്രിസ്തു സാന്നിധ്യവും. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത്, Indian squadron leader T K John, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് അദ്ദേഹം ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാനം പറത്തിക്കൊണ്ടുവരികയാണ്. വിശ്വാസമൊന്നുമില്ലായിരുന്നു. അന്ന് ഇന്ത്യയിലെ ഒരു രണ്ടാമത്തെ വിമാന കമ്പനി സ്ഥാപിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ദൈവവിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട് ഒരു Indian naval Indian air force ഉദ്യോഗസ്ഥന്റെ സകല ആനുകൂല്യങ്ങളും സന്തോഷത്തോടെയും പ്രൗഢിയോടെയും ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഫ്ലൈറ്റിലെ പന്ത്രണ്ട്, അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്, അദ്ദേഹം ആലപ്പുഴയിൽ ജീവിക്കുന്നുണ്ട്, പന്ത്രണ്ട് എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരായിട്ട് ഈ ഫ്ലൈറ്റ് മുമ്പോട്ട് വരുമ്പോൾ സേലം അടുത്താറായപ്പോഴത്തേനും വിമാനത്തിന്റെ ഒരു എഞ്ചിൻ ബ്ലാസ്റ്റായി. പെട്ടെന്ന് മനസ്സിൽ തോന്നി, എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് പേരോടും പറഞ്ഞു, സേഫ്റ്റി സ്റ്റെപ്പ് എടുക്കുക, സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക, നമ്മൾ തീരാൻ പോകും. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ആശയം വന്നു, ദൈവമേ നീ എനിക്കൊരു ജീവൻ തന്നാൽ നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഒരു ചിന്തയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം നോക്കുമ്പോൾ വിമാനം നേരെ താഴെ പോയി ഒരു തടാകത്തിൽ വീണു. അല്പം കൈക്ക് മാത്രം പരിക്ക് പറ്റി. അതിനുശേഷം അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഗ്രാജുവലായിട്ട് അദ്ദേഹത്തെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ എല്ലാ പരിശീ പരിശീല എല്ലാ പരീക്ഷണവും നടത്തിയപ്പോൾ അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇങ്ങനെ അവസാനം വലിയ പ്രതിസന്ധിയിലേക്കായി. പക്ഷെ അദ്ദേഹം വിടാതെ പ്രാർത്ഥിച്ചു. ക്രിസ്തുവിന്റെ ദർശനം അദ്ദേഹത്തിനുണ്ടായെന്ന് പറയും. പ്രായമായവരെ സംബന്ധിച്ച് അതൊരു വലിയ രഹസ്യമാണ്. ഈ സാധനം എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഒരു പിടിയില്ല. വണ്ടി ഓടിക്കാൻ അറിയില്ലാത്തവനെ സംബന്ധിച്ച് സ്റ്റിയറിംഗ് വളയവും ഗിയറുമെല്ലാം വേറൊരു രഹസ്യമാണ്. നീന്തറിയാത്തവന് വെള്ളം വെള്ളം വേറൊരു രഹസ്യമാണ്. ഈ രീതിയിലുള്ള ബുദ്ധിക്ക് അഗ്രാഹ്യമായ ഒരു കാര്യം മാത്രമല്ല ഈ രഹസ്യം നടത്തുന്നത്. റുഡോൾഫ് ഓട്ടോ എന്ന് പറയുന്ന ചിന്തകൻ പറയാറുണ്ട്, മൂന്ന് കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഒന്നൊരു അഗ്രാഹ്യത, മിസ്റ്റേരിയം. രണ്ട്, ഒരു അത്ഭുതാവഹമായ ട്രമൻഡസ് എന്ന് പറയും, നമ്മൾ അത്ഭുതത്തോടെ അല്പം ഭയത്തോടെ നോക്കുക. പിന്നെ അത് പ്രദാനം ചെയ്യുന്നത് ആനന്ദമാണ്. ഈ മൂന്ന് ഘടകങ്ങൾ ചേർത്ത് വെക്കുന്ന രഹസ്യമാണ് വിശുദ്ധ കുർബാനയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതല്ലാതെ മനസ്സിലാക്കാത്ത സുറിയാനി ഭാഷയിൽ പാ പാടിക്കൊണ്ട് ഈ രഹസ്യം നമുക്ക് മനസ്സിലാകണമെന്നില്ല. ഈ മൂന്ന് ഘടകങ്ങൾ, ഒന്ന് ആഴത്തിലുള്ള ഒരു ആനന്ദത്തിലേക്കും ഒരു പരിധിക്കപ്പുറം എൻ്റെ ബുദ്ധിക്ക് ഗ്രഹിക്കാത്തതിനെക്കുറിച്ചും അതോടൊപ്പം തന്നെ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്ന അവസ്ഥ. മോശ കത്തുന്ന മുൾച്ചെടി കണ്ടപ്പോൾ അത്ഭുതത്തോടെ, അന്ന് വരെ ആടിന് പുല്ലായിരുന്ന പുല്ല് പച്ചയായിട്ട് കത്തി നിൽക്കുന്നു, അത്ഭുതമാണ്. ഈ രീതിയിലുള്ള ഒരു വിശ്വാസ രഹസ്യമാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ കുർബാനയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, സാധാരണയില്ലാത്തൊരു കുരിശുമുത്തും സാധാരണയില്ലാത്തതിൽ കൂടുതലായിട്ട് ദൈവവചനത്തിന്റെ പ്രാധാന്യമൊക്കെ. ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ട് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന് വിശുദ്ധ കുർബാന, രണ്ട് വിശുദ്ധ വചനം, മൂന്ന് കുരിശ്. ഈ മൂന്ന് സംഗതികൾക്ക് അർത്ഥശോഷണം വരുമ്പോൾ, വിശുദ്ധ കുർബാന വെറും ആഘോഷമാകുമ്പോൾ, വചനം മേശമേൽ മുറിച്ചു വെക്കപ്പെട്ട് അത് നിർജീവമാകുമ്പോൾ, എന്നെ ചോദ്യം ചെയ്യാത്ത ഹെബ്രായ ലേഖനം പറയുന്ന പോലെ ഇരുതലവാള് ഉപയോഗിക്കുന്നവനെയും കൊള്ളുന്നവരെയും മുറിക്കുന്നതാണ് ഇരുതലവാള്. അല്ലാതാവുമ്പോൾ, കുരിശ് വെറും ആഘോഷമാകുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നീ കുരിശ് വഹിക്കാനാ പറയുക. അവിടെ നമ്മുടെ അർത്ഥങ്ങൾക്ക് കുറവ് വരും. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ ഈ തിരുനാൾ ആഘോഷിക്കുക. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഒരു തിരുനാളിന് മറ്റ് ആഘോഷങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് എന്തൊക്കെയാണ്? ഇതേ ചെണ്ടക്കാർ അമ്പലത്തിലും കൊട്ടും, കടയുടെ ഉദ്ഘാടനത്തിനും കൊട്ടും, ഇതേ കേറ്ററിങ്ങുകാരുണ്ടാവും, ഇതേ തോരണങ്ങളും കാണും. അതുകൊണ്ട് ഇതെല്ലാം സമാനമാണെന്ന രീതിയിലാണോ നമ്മൾ മനസ്സിലാക്കുക? ഒരു തിരുനാളെന്നാൽ അത് വിശ്വാസത്തിൻ്റെ പരസ്യമായ പ്രഖ്യാപനമാണ്, കൂട്ടായ്മയുടെ ആഘോഷവുമാണ്. ഈ രണ്ട് ഘടകങ്ങളാണ് നമ്മുടെ ഒരു ഇടവക തിരുനാളിനെ മറ്റ് ആഘോഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഒന്ന്, വിശ്വാസത്തിൻ്റെ പരസ്യമായ ആഘോഷം. പരസ്യമായി എനിക്ക് വിശ്വാസം പ്രഖ്യാപിക്കണമെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ രഹസ്യമായി ഹൃദയം കൊണ്ട് ഞാൻ വിശ്വസിക്കണം. അല്ലാത്ത സാഹചര്യം ഈ അടുത്ത കാലത്തൊക്കെ പലപ്പോഴും ചിലയിടത്തൊക്കെ സംഭവിക്കുന്ന പോലെ ഹിന്ദിക്കാരെ വിളിച്ച് ഇവിടെ രൂപം എഴുന്നള്ളിക്കാനും കൊട്ടേഷൻ കൊടുക്കേണ്ട അവസ്ഥ വരും. വിശുദ്ധ രൂപം എഴുന്നള്ളിക്കാനും അതല്ലെങ്കിൽ മുത്തുക്കുട ചുമക്കാനും ഒക്കെ ഇനി നമ്മൾ ഹിന്ദിക്കാർക്ക് കൊട്ടേഷൻ കൊടുക്കേണ്ട സാഹചര്യം വരും. ഈ രീതി പോവുകയാണ്, വലിയ അതിശയമൊന്നുമില്ല. കാരണം ഇതെൻ്റെ വിശ്വാസത്തിൻ്റെ ജീവിതവുമായിട്ടുള്ള ഒരു ബന്ധമാണ്. ഞാൻ പലപ്പോഴും കാണാറുണ്ട് ചെറുപ്പക്കാരെ പുഷ് ചെയ്ത് കൊച്ചച്ചന്മാർ, എടാ എടുക്കടാ, ഒരു ഒരു കുട എടുക്കടാ, ഒരു കുട എടുക്ക, ആരുമില്ലടാ എന്ന് പറയും. പണ്ടൊക്കെ ആവേശത്തോടെ നമ്മുടെ മാതാപിതാക്കന്മാർ ആവേശത്തോടെ ചുമന്നുകൊണ്ടിരുന്ന എടുത്തുകൊണ്ടിരുന്ന ഈ പൊരിവെയിലത്ത് ഈ വിശുദ്ധ രൂപം വിളിച്ച് ധൈര്യത്തോടെ അഭിമാനത്തോടെ വഹിച്ചിരുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നു. അത് മാറി നമ്മളിന്ന് വായ്പയ്ക്കും കൊട്ടേഷൻ കൊടുത്ത ആൾക്കാരെ ഇറക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോ ഈ വിശ്വാസത്തിന്റെ കാതൽ എന്താണ്? തോമാസ് ലിയെ പലപ്പോഴും പറയാറുണ്ട്, തോമാസ് ലിയായ്ക്ക് വിശ്വാസത്തിന്റെ കുറവൊന്നുമില്ലായിരുന്നു, വെറുതെ നമ്മളതിനെ പെയിന്റ് അടിക്കേണ്ട കാര്യമൊന്നുമില്ല. തോമാസ് ലിഹ അക്ഷരാർത്ഥത്തിൽ വചനം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുക, ഈ സംഘർഷത്തിലൂടെ തൻ്റെ ബൗദ്ധികമായിട്ടുള്ള പോരായ്മകളിലൂടെ അക്ഷരാർത്ഥത്തിൽ നിരാശയിൽ നിപതിച്ച ഒരു മനുഷ്യനായിരുന്നു തോമസ്. പതിനൊന്നാം അധ്യായത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിലാണ് തോമസിനെ കുറിച്ച് പ്രതിപാദ്യമുള്ളത്. ലാസറിന്റെ മരണശേഷം തോമസ് പറയുന്നുണ്ട്, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാം, നമുക്കും അവനോടുകൂടെ പോയി മരിക്കാമെന്ന സുദൃഢത്തോടെ നിശ്ചയത്തോടുകൂടി അവന്റെ പിന്നാലെ യാത്രയായി. പക്ഷേ കുറെ കഴിയുമ്പോൾ പ്രതീക്ഷകളെല്ലാം തകിടം മറിയുകയാണ്. ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് ലൂക്കായുടെ സുവിശേഷത്തിലെ എമ്മൗസ് യാത്ര ചെയ്യുന്ന സഹോദരന്മാരുടെ ആ ഒരു ഡയലോഗ് ശ്രദ്ധിച്ചറിയാം. ഈശോ അപരിചിതനായി അവരുടെ ഇടയിൽ വരുന്നു. അവരുടെ സംസാരം ശ്രദ്ധിക്കുന്നു. ചോദിച്ചിട്ട് പറയുകയാണ്, ഞങ്ങൾ കരുതി ഇസ്രായേലിനെ വിമോചിപ്പിക്കുന്ന പ്രവാചകൻ ഇവനായിരിക്കും, പക്ഷേ അവൻ മരിച്ചിട്ട് കുറച്ച് ദിവസമായി.
ഇസ്രായേലിനെ വിമോചിപ്പിക്കുന്ന ഒരു പ്രവാചകൻ ഇവനായിരിക്കുമെന്ന് ഞങ്ങൾ കരുതി, പക്ഷേ അവൻ മരിച്ചു. ഇതായിരുന്നു അവരുടെ വികാരം. ആ ദിവസങ്ങളിലെ എല്ലാ ശിഷ്യന്മാരും, യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, യോഹന്നാനും തോമസ് ഉൾപ്പെടുന്ന ശിഷ്യസംഘം ഒരിക്കൽ ഉപേക്ഷിച്ചു കഴിഞ്ഞ വള്ളവും വലയും പെറുക്കി കൊടുത്തിട്ട് വീണ്ടും കടലിലേക്ക് പോവുക എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വർഷത്തെ ഈശോയോടുള്ള അനുഭവങ്ങളെല്ലാം വിസ്മരിച്ചുകൊണ്ട് എവിടെ തുടങ്ങിയോ അവിടെ തന്നെ വന്ന് ലാൻഡ് ചെയ്യുകയാണ്. സകല വിശ്വാസവും നഷ്ടപ്പെട്ട് സകല പ്രതീക്ഷകളും നഷ്ടപ്പെട്ടിടത്താണ് തോമസ് ശ്ലീഹ ഇങ്ങനെ വാശി പിടിക്കുന്നത്, ഞാൻ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് വിശ്വസിക്കുന്നില്ല. കുരിശിലെ ആണിപ്പഴുതുകൾ, അവന്റെ ശരീരത്തിലെ ആണിപ്പഴുതുകൾ കാണാതെ എനിക്ക് ബോധ്യം വരില്ല. തീർച്ചയായിട്ടും വേദനയുടെ സഹനത്തിന്റെ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നിടത്ത് ഒരു ദൈവിക സാന്നിധ്യം എളുപ്പമല്ല. എല്ലാം ഭംഗിയായി പോകുമ്പോൾ നമുക്ക് ഈശോയെ സ്തുതിക്കാൻ എളുപ്പമാണ്. പക്ഷേ വേദനകളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നിറയുന്ന ഒരു സാഹചര്യത്തിൽ എവിടെ ദൈവം, എവിടെ ഇസ്രായേലിനെ രക്ഷിക്കുന്നവൻ, എവിടെ ദൈവം? സ്വാഭാവികമായിട്ടും നമ്മുടെ എല്ലാം മനസ്സിൽ ചോദ്യങ്ങൾ ഉയരും. ക്രിസ്തുവിനെ വെറും പ്രവാചകനായിട്ട് കാണുക എല്ലാവർക്കും എളുപ്പമാണ്. ചില മതഗ്രന്ഥങ്ങളിൽ നമ്മൾ ഈസാ നബിയെക്കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, അത് ക്രൈസ്തവന്റെ ഈശോ അല്ല. കാരണം ഈ മതഗ്രന്ഥങ്ങളിലൊന്നും കുരിശിലേറ്റപ്പെട്ട ക്രിസ്തുവിനെ കുറിച്ചല്ല പറയുന്നത്. ക്രിസ്തുവിനെ ഈസായെ നബിയായിട്ടാ പറയുക. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. യേശു ഒരു നബി അല്ല നമ്മെ സംബന്ധിച്ച്, അവൻ കുരിശിലേറിയ കർത്താവാണ്. അതുകൊണ്ടാണ് അവന്റെ കുരിശ് നിങ്ങൾ ഈ വിശുദ്ധ ബലിയുടെ ആരംഭത്തിൽ നിങ്ങളെല്ലാം കുരിശ് ചുംബിച്ചത്. ഈ കുരിശിൽ മരിച്ച ക്രിസ്തുവിനെ മാറ്റിവെച്ചിട്ട് ഒരു പ്രവാചകനായിട്ട് മാത്രം ക്രിസ്തുവിനെ കാണുന്നത് അത് ക്രിസ്തുവിനോട് ചെയ്യുന്ന തന്നെ വലിയ അപരാധമാണ്. കാരണം അവന്റെ മഹത്വം അടങ്ങിയിരിക്കുന്നത് ഈ സഹനത്തിന്റെ വഴി വഴിയിലുണ്ടാണ്. അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് പറയുക, ഇതര മതസ്ഥരൊക്കെ പറയുമ്പോൾ ഈസാ നബി എന്ന് പറയുന്നത് യേശുവാണെന്ന് പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, അത് നബിയാണ്. നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ സുവിശേഷത്തിൽ കാണുന്ന, സഭയെ ആഘോഷിക്കുന്ന, ആരാധിക്കുന്ന ക്രിസ്തു അവൻ കുരിശിൽ മരിച്ചവനാണ്. ആ കുരിശിന്റെ ആഘോഷമാണ് ഇവിടെ നടക്കുക. ആ കുരിശിന്റെ അനുസ്മരണമാണ്. അതിനെ ഭക്തിയോട് ചുംബിച്ചുകൊണ്ടാണ് ഓരോ ദുഃഖ വെള്ളിയാഴ്ചയും നമ്മൾ അനുസ്മരിക്കുക. അതിന്റെ ആഘോഷമാണ് പ്രിയപ്പെട്ടവരെ ഓരോ വിശുദ്ധ ബലിയും. ഈ ക്രിസ്തു ഉദ്ധിതനായി തോമസിനെ പ്രത്യക്ഷപ്പെടുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക അവന്റെ ജീവിതത്തിന്റെ ഭാഗമായി. ഇതൊരു ചരിത്ര സംഭവം മാത്രമായിട്ട് ചുരുക്കേണ്ടതല്ല, മറിച്ച് ഈ യേശുവിനെ യേശുവുമായിട്ട് ഹൃദയൈക്യം സ്ഥാപിക്കുന്ന സകലരും നമുക്കറിയാം. നമുക്ക് മുമ്പ് പോയ പൗലോസ് ശ്ലീഹ, പൗലോസ് ചരിത്രത്തിലെ ഈശോയെ കാണാത്ത വ്യക്തിയാണ്.
ചരിത്രത്തിലെ ഈശോയെ പൗലോസ് കണ്ടിട്ടില്ല. പക്ഷേ യേശുവിന് വേണ്ടി തന്റെ ജീവിതത്തെ മാറ്റിവെച്ച് തന്റെ ജീവിതത്തിലെ സകല മാറ്റങ്ങൾക്ക് ഇനിയും എന്നെ സംബന്ധിച്ച് ജീവിക്കുന്നത് കർത്താവാണെന്ന് ഉത്ഥിതനായ ക്രിസ്തുവിനേക്കാൾ കൂടുതലായിട്ട് ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രഖ്യാപിച്ച പൗലോസ് അവൻ ഈ ജീവിക്കുന്ന ക്രിസ്തു അനുഭവത്തിന്റെ സാക്ഷിയാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി അദ്ദേഹം യേശുവിനെ കണ്ടത് നിന്ദിതനും പീഡിതനും ക്രൂശിതനുമായ ക്രിസ്തുവിനെ അത് ദൈവത്തിന്റെ സ്നേഹമായിട്ടാണ്. അതുകൊണ്ട് ഞാൻ പറയും, നിങ്ങൾ കരുതരുത്, ഒരു ചരിത്രത്തിന്റെ അടഞ്ഞ അധ്യായമല്ല വിശുദ്ധ കുരിശും ക്രിസ്തു സാന്നിധ്യവും. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത്, Indian squadron leader T K John, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് അദ്ദേഹം ഡൽഹിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് വിമാനം പറത്തിക്കൊണ്ടുവരികയാണ്. വിശ്വാസമൊന്നുമില്ലായിരുന്നു. അന്ന് ഇന്ത്യയിലെ ഒരു രണ്ടാമത്തെ വിമാന കമ്പനി സ്ഥാപിക്കണം എന്ന ആഗ്രഹത്തോടുകൂടി ദൈവവിശ്വാസമെല്ലാം നഷ്ടപ്പെട്ട് ഒരു Indian naval Indian air force ഉദ്യോഗസ്ഥന്റെ സകല ആനുകൂല്യങ്ങളും സന്തോഷത്തോടെയും പ്രൗഢിയോടെയും ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഈ ഫ്ലൈറ്റിലെ പന്ത്രണ്ട്, അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞതാണ്, ഇന്ന് അദ്ദേഹം ആലപ്പുഴയിൽ ജീവിക്കുന്നുണ്ട്, പന്ത്രണ്ട് എയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരായിട്ട് ഈ ഫ്ലൈറ്റ് മുമ്പോട്ട് വരുമ്പോൾ സേലം അടുത്താറായപ്പോഴത്തേനും വിമാനത്തിന്റെ ഒരു എഞ്ചിൻ ബ്ലാസ്റ്റായി. പെട്ടെന്ന് മനസ്സിൽ തോന്നി, എല്ലാവരോടും പറഞ്ഞു, നിങ്ങൾ പന്ത്രണ്ട് പേരോടും പറഞ്ഞു, സേഫ്റ്റി സ്റ്റെപ്പ് എടുക്കുക, സേഫ്റ്റി മെഷേഴ്സ് എടുക്കുക, നമ്മൾ തീരാൻ പോവുക. പെട്ടെന്ന് അദ്ദേഹത്തിന്റെ മനസ്സിലൊരു ആശയം വന്നു, ദൈവമേ, നീ എനിക്കൊരു ജീവൻ തന്നാൽ നിനക്ക് വേണ്ടി ഞാൻ ജീവിക്കും. ഒരു ചിന്തയായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം നോക്കുമ്പോൾ വിമാനം നേരെ താഴെ പോയി ഒരു തടാകത്തിൽ വീണു. അല്പം കൈക്ക് മാത്രം പരിക്ക് പറ്റി. അതിനുശേഷം അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ ദൈവത്തിന് കൊടുത്ത വാക്കാണ്, അതുകൊണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഗ്രാജുവലായിട്ട് അദ്ദേഹത്തെ ഇന്ത്യൻ എയർഫോഴ്സിന്റെ എല്ലാ പരിശീ പരിശീല എല്ലാ പരീക്ഷണങ്ങളും നടത്തിയപ്പോൾ അദ്ദേഹത്തിന് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് മനസ്സിലാക്കി. ഇങ്ങനെ അവസാനം വലിയ പ്രതിസന്ധിയിലേക്കായി. പക്ഷെ അദ്ദേഹം വിടാതെ പ്രാർത്ഥിച്ചു. ക്രിസ്തുവിന്റെ ദർശനം അദ്ദേഹത്തിനുണ്ടായെന്ന് പറയുക. അതിനുശേഷം അദ്ദേഹം തീരുമാനിച്ചു, ഇനിയും ക്രിസ്തുവിന് വേണ്ടി ഞാൻ ജീവിച്ചും. ഭാര്യയോട് പറഞ്ഞു, ഇനി മുതൽ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാനൊരു സന്യാസിയാകാൻ പോവുകയാണ്, നിനക്ക് എതിർപ്പുണ്ടോ? ഭാര്യ പറഞ്ഞു, എനിക്ക് എതിർപ്പൊന്നുമില്ല. അങ്ങനെ കുളിത്തല എന്ന് പറയുന്ന ബീഡ് ഗ്രിഫിത്തിന്റെ ആശ്രമത്തിൽ വെച്ച് രണ്ടുപേരും ഇനിമേൽ സന്യാസികളായി ജീവിക്കാമെന്ന് നമ്മ മഹാത്മജിയെ പോലെ ഒരു തീരുമാനമെടുത്തെന്ന് അദ്ദേഹം സന്യാസി. ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുവാൻ തയ്യാറാവും. ക്രിസ്തു ചൈതന്യത്താൽ സ്പർശിച്ചാൽ പ്രിയപ്പെട്ടവരെ, ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇതാണ് തോമാസ് ശ്ലീഹ നമുക്ക് നൽകിയ വിശ്വാസം. ഈ വിശ്വാസത്തിൽ അടിസ്ഥാനമുണ്ടാൽ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ ക്രിസ്തു നൽകുന്ന സമാധാനം നമുക്ക് അനുഭവിക്കാൻ പറ്റും. എൻ്റെ അനുഭവം പറയാം. കഴിഞ്ഞ രണ്ടു വർഷമായിട്ട് കിടപ്പായിരുന്നു. വെല്ലൂരിൽ വെച്ച് അഞ്ചു ഡോക്ടർമാർ ചുറ്റോട് ചുറ്റി വരുന്നിട്ട് പറഞ്ഞു, ഇനിയൊരു പാലിയേറ്റീവ് ലൈഫേ സാധ്യതയുള്ള ഫാദർ എന്ന്. പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റ് അവസാനത്തെ അവരുടെ ആശീർവാദമായിരുന്നു. ഇനിയും പെയിൻ മാനേജ്മെന്റ്. പെട്ടെന്ന് എനിക്കൊരൊറ്റ പ്രാർത്ഥനയുണ്ടായിരുന്നു, കർത്താവേ, ഒരു കുർബാനയും കൂടെ ചൊല്ലിയിട്ട് മരിച്ചാൽ മതി.
നെഞ്ചുരുകി പ്രാർത്ഥിച്ചതാണ്. ഒരു കുർബാന കൂടി ചൊല്ലിയിട്ട് കിടക്കാം എത്ര കാലം വേണമെങ്കിലും. ഇന്ന് ഞാനിവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഈ ക്രിസ്തു ചൈതന്യത്തിൻ്റെ സാക്ഷ്യമാണ്. എനിക്ക് വേറെ, കാരണം വെല്ലൂർ ആശുപത്രിയിലെ മുകളിലേക്ക് നമുക്ക് ഈ നാട്ടിൽ ആശുപത്രികളില്ല. പ്രിയപ്പെട്ടവരെ, ഇത് ശക്തിയാണ്, ചൈതന്യമാണ്. ആ ശക്തി ശോഷണം നമുക്ക് സംഭവിക്കുന്നു. നമ്മുടെ മക്കളിലേക്ക് ഈ വിശ്വാസ തീക്ഷ്ണത കൊടുക്കുവാൻ നമുക്ക് വൈമുഖ്യമാകുന്നു. എത്ര പേർ നമ്മുടെ മക്കൾക്ക് നീ ഒരു വൈദികനാകണം, സന്യാസിനിയാകണം എന്നൊരു ചെറിയ ആശയമെങ്കിലും കുഞ്ഞുനാളിൽ നിങ്ങൾ എത്ര പേർ കൊടുക്കുന്നു? നമ്മൾ എത്ര പേർ കൊടുക്കുന്നുണ്ട്? മക്കൾ ജനിച്ചു വളരുമ്പോൾ നമ്മൾക്ക് അവരുടെ മനസ്സിലേക്ക് കുത്തി നിറയ്ക്കുന്നത് ഭൗതികതയുടെ, വിദേശ രാജ്യത്തിന്റെ സ്വപ്നങ്ങളാണ്. എന്നാൽ ഇന്ന് നിങ്ങൾ തിരിച്ചറിയണം, ഇന്ന് ഈ ഭാരതത്തിന്റെ വിവിധ ഗ്രാമങ്ങളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന നിരവധി സന്യാസികളും ഇവിടെ ഏഷ്യാനെറ്റും മറ്റ് മാധ്യമങ്ങളും, ഞാനൊരു പേരാരെയും എടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല, മാധ്യമങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നതല്ല ക്രിസ്തു സാഹിത്യം, അങ്ങനെയല്ല യാഥാർത്ഥ്യം. നിങ്ങൾ ഏതെങ്കിലുമൊക്കെ നമ്മുടെ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഞാൻ ധാരാളം യാത്ര ചെയ്യുന്നതാണ്, അവിടെയെല്ലാം പോയി പാവപ്പെട്ടവരോടൊത്ത് ജീവിക്കുന്ന നിരവധി നിരവധി ചെറുപ്പക്കാരായ ബുദ്ധിയുള്ള കഴിവുള്ള മക്കളെ കാണാൻ സാധിക്കും. ക്രിസ്തുവിന്റെ ശക്തിയാണ് പ്രിയപ്പെട്ടവരെ. ഇതിന് കുറവുണ്ടാകുന്നത് ക്രിസ്തുവിന്റെ ശക്തിയെ, ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ ഇവിടുത്തെ ഒരു നാടകത്തിനോ ഒരു പ്രസ്ഥാനത്തിനോ തകർക്കാൻ പറ്റൂല. കക്കുകളി വന്നാലും ഏത് കളി വന്നാലൊന്നും ക്രിസ്തുവിന്റെ വിശ്വാസം തകർക്കാൻ, ക്രിസ്തുവിന്റെ വിശ്വാസത്തിന് നഷ്ടം വരുന്നത് ഞാനും നിങ്ങളും ഇതിലുള്ള ബോധ്യം കുറയുമ്പോൾ, അതിനാനുപാതികമായിട്ടുള്ള സാക്ഷ്യത്തിന് വിരുദ്ധമായി ജീവൻ നയിക്കുമ്പോൾ, നമ്മുടെ മക്കളിലേക്ക് വളരെ വളരെ ആവേശത്തോടുകൂടി സെക്കുലർ ആയിട്ടുള്ള ഒരു ഒരു ലിവിങ് പ്രാക്ടിക്കൽ അത്തൈസം, ഇതാണ് നമ്മൾ പറയുന്നത്, പ്രായോഗിക നിരീശ്വരവാദം. ദൈവത്വം എന്ന ചിന്തയില്ലാതെ കുടുംബ ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ, വഴിവിട്ട ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ, ഭാര്യ കുടുംബം എന്ന ചിന്തയില്ലാത്ത കുടുംബത്തെ നശിപ്പിക്കുമ്പോൾ നമ്മളാണ് സഭയെ തകർക്കുന്നത്, വേറെ ആരുമല്ല. എനിക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. യൂറോപ്പിൽ കുറെ കാലം ജീവിച്ചതാണ്. അവിടെ ആരും ഒരു വിദേശ ശക്തിയുമല്ല സഭയെ തകർത്ത്, പക്ഷേ സഭാ സമൂഹങ്ങൾ തമ്മിലാണ് തന്നെയാണ് തകർത്തത്. അതിൽ നിന്നും ഒരു പുനരുദ്ധാരണം അത്ര എളുപ്പവുമല്ല. അതുകൊണ്ടാണ് ഇന്ന് യൂറോപ്പിൽ നിങ്ങൾ ചെന്നാൽ കാണാം വലിയ വലിയ ആയിരക്കണക്കിന് ദേവാലയങ്ങൾ ശൂന്യമായി കിടക്കുന്നു. ചിലതെല്ലാം മോസ്കുകളാകുന്നു, ചിലതെല്ലാം ഷോപ്പിംഗ് മാളുകളാവുന്നു. നൂറുകണക്കിന് സെമിനാരിന്മാർ ജീവിച്ചിരുന്ന സെമിനാരികൾ ഇന്ന് ആഘോഷപൂർവമായിട്ടുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലുകളായി മാറുന്നു. ഇത് നമുക്ക് വിദൂരമല്ല. വിശ്വാസത്തിന്റെ ഈ ഒരു വിശുദ്ധമായ പാരമ്പര്യം നമുക്ക് കൈമാറാതെ വന്നാൽ, എൻ്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ലത്തീനോ മലങ്കരയോ മർത്തോമയോ സുറിയാനിയോ നസ്രാനിയോ ലത്തീനോ ഒന്നുമല്ല. എൻ്റെ ഐഡന്റിറ്റി എന്നത് ക്രിസ്തുവിന്റെ ശിഷ്യനാണ്. ഈ ക്രൈസ്തവ ബോധ്യം നമ്മളിലേക്ക് ഉണ്ടാകുന്നറിയണം. രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, ഇത് നമ്മുടെ കൂട്ടായ്മയുടെ ആഘോഷമാണ്.
ഒരു തിരുനാളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഒന്നിച്ചു വരിക. ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഈ കൂട്ടായ്മ ആവശ്യമില്ലാന്ന് തോന്നി. അതിൻ്റെ ദുരന്തങ്ങളാണെന്ന് ജർമ്മനിയിൽ ഞങ്ങൾ പലപ്പോഴും കാണുക. ഒന്നിച്ചുള്ള ആഘോഷങ്ങൾ കുറയുമ്പോൾ അത് ആഘോഷങ്ങൾ വീടുകളിലേക്കും ബാറുകളിലേക്കും ചുരുക്കം ചില ബന്ധങ്ങളിലേക്കുമായി തീരും. ഒരുമിച്ചുള്ള ആഘോഷങ്ങൾ കുറയുന്നിടത്തെല്ലാം ഈ രീതിയിലുള്ള വ്യക്തിപരമായ ആഘോഷങ്ങൾ വർദ്ധിക്കും. അതുകൊണ്ട് സഭയെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എന്താണ്? ബെനഡിക്ട് പതിനാറാം മാർപ്പാപ്പ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടില് ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് ഒരു ലേഖനത്തിൽ അദ്ദേഹം ഒരു ചരിത്രം പറയുന്നുണ്ട്. എ ഡി മുന്നൂറ്റി നാലില് അബിത്തേനി എന്ന് പറയുന്നൊരു സ്ഥലത്ത് ഏകദേശം നാൽപ്പതോളം പേരെ രാജകൽപ്പന ധിക്കരിച്ച് വിശുദ്ധ കുർബാന ആചരിച്ചതിൻ്റെ പേരിൽ അവരെ വധിക്കാൻ കൊണ്ടുപോയി. ഈ വധിക്കുവാൻ കൊണ്ടുപോയപ്പോൾ അവരോട് അവസാനത്തെ ആഗ്രഹം ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്ര തല പോകുന്ന ഈ ഒരു നിർദ്ദേശമുണ്ടായിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു വിശുദ്ധ കുർബാനയ്ക്കൊന്ന് ചൂടി? സീനെ ഡൊമേനിക്കോ നോൺ പൊസേമൂസ്, ഞായറാഴ്ചകളില്ലാതെ ഞങ്ങൾക്ക് ജീവിക്കാനാവില്ല. ഈ ഞായറാഴ്ചകളിലാണ് ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്നേഹം അനുഭവിക്കുന്നു, ഞങ്ങളുടെ ബന്ധം വിശദീകരിക്കുന്നത്. അതുകൊണ്ട് ഇതില്ലെങ്കിൽ മരിക്കാൻ തയ്യാറാണ്. ഇന്ന് നമുക്ക് ഞായറാഴ്ച കൊണ്ട് സ്മോൾ അടിക്കാനും ടൂറ് പോകാനും വേദപാഠത്തിന് പിള്ളേരെ വിടാതിരിക്കാനും ഒക്കെ നമ്മുടെ ആഘോഷങ്ങളിൽ കൂടുക. പ്രിയപ്പെട്ടവരെ, സഭയോടുള്ള നമ്മുടെ സ്നേഹം അത് ക്രിസ്തുവിന് ഇന്നത്തെ സുവിശേഷത്തിലെ വായനയിൽ നമ്മൾ വായിച്ചു കേട്ടു. ക്രിസ്തു സഭയുടെ ശിരസാണ്. ക്രിസ്തുവിനോട് സ്നേഹമുണ്ടെങ്കിൽ സഭയോടും എനിക്ക് അറിയാതെ സ്നേഹമുണ്ടാവും. ഈ അടുത്ത കാലത്ത് വരുന്നൊരു ചിന്തയാണ് yes to Christ and no to church. Yes to Christ and no to church. ഇന്നത്തെ നമ്മുടെ ചെറുപ്പക്കാരുടെ ഇടയിലും മാധ്യമങ്ങളുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചിന്തയാണ്. യേശുവിനോട് എല്ലാവർക്കും സ്നേഹമാണ്, പക്ഷേ സഭ ആവശ്യമില്ല. ഈ സഭയില്ലാതെ എങ്ങനെ യേശുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കപ്പെടും? ഇപ്പോൾ ഞാൻ ധ്യാനിപ്പിക്കാൻ പോകുമ്പോൾ ചില ആൾക്കാരോട് ചോദിക്കാറുണ്ട്, നമ്മുടെ സഭയെക്കുറിച്ച് ഒരു പത്ത് നല്ല കാര്യം പറയാമോ? പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരിക്കും. സഭയെക്കുറിച്ച് മോശമായിട്ട് പത്ത് കാര്യം പറയാവോ? എല്ലാവരും ഒന്നേ രണ്ടേ മുതൽ നേഴ്സറി കൊച്ചു മുതൽ തൊണ്ണൂറ്റൊമ്പത് വയസ്സ് അപ്പാപ്പം വരെ വളരെ വാചാലമാകും. ഒരു സംശയമില്ല. പരിമിതികളും പോരായ്മകളുമുള്ള സഭാ സമൂഹമാണ്. ഒരിക്കലൊരു മതസൗഹാർദ്ദ സമ്മേളനം നടക്കുക. ഈ സമ്മേളനത്തിൽ വെച്ച് ഓരോരുത്തരും അവരുടെ മതങ്ങളെക്കുറിച്ച് വ്യാഖ്യാനിച്ചു. ഹൈന്ദവ മതം അതും അത് മൂഢമർഗ മതമാണ്, അതിൻ്റെ അകത്ത് ചൈതന്യമില്ല, അത് അന്ധവിശ്വാസങ്ങളുടെ കൂണാണ്, ഇങ്ങനെയെല്ലാം പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോൾ അവസാനം ഹൈന്ദവനായൊരു സ്വാമിജി ഉണ്ടായിരുന്നു. അദ്ദേഹം അദ്ദേഹം പറഞ്ഞു, തീർച്ചയായിട്ടും എൻ്റെ അമ്മ പ്രായമായവളാണ്, എൻ്റെ അമ്മയ്ക്ക് ചെവി കേൾക്കാൻ പാടില്ല. എൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹിന്ദു മതം. പക്ഷേ അയൽവക്കത്തുള്ള സുന്ദരിയായ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് നിന്റെ അമ്മയെന്ന് അവളെ വിളിക്കണമെന്ന് നിങ്ങൾ പറയരുത്.
അയൽവക്കത്തുള്ള സുന്ദരിയായ ഒരു സ്ത്രീയെ കാണിച്ചുകൊണ്ട് എൻ്റെ അമ്മയാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്. പരിമിതികളും പോരായ്മകളുമുള്ള ഈ സമൂഹത്തിൽ നിന്നാണ് ഞാൻ എൻ്റെ ചൈതന്യം സ്വീകരിക്കുക. പ്രിയപ്പെട്ടവരെ, ഇതായിരിക്കട്ടെ നമ്മുടെയും ചിന്ത. പരിമിതികളും പോരായ്മകളും ധാരാളമുണ്ട്. അവിശ്വസ്തതയിൽ നിന്നും വിശ്വാസത്തിലേക്ക് പോയ പത്രോസും, അന്ധകാരത്തും പ്രകാശത്തിൽ പോയ തോമസും, ഒറ്റിക്കൊടുക്കട്ട യൂദായുടെയും എല്ലാം ഭാഗം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ ഒന്നോർക്കണം, ഇതിനെയെല്ലാം അതിലംഘിക്കുന്ന ക്രിസ്തുവിന്റെ സാന്നിധ്യം, അവന്റെ വചനമായ അവന്റെ ശരീരവും രക്തവുമായിട്ടും അവൻ മരിച്ച കുരിശും ഈ സമൂഹത്തിൽ നിന്നുമുണ്ട്. അതുകൊണ്ടാണ് ബെനഡിക്ട് മാർപ്പാപ്പ തന്റെ രാജിക്കത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയത്, I know that ഈ നൗക നയിക്കുന്നവൻ ഇതിനുള്ളിൽ എവിടെയോ ഉറങ്ങുന്നുണ്ട്, ഇത് മുങ്ങിത്താഴുവാൻ അവൻ അനുവദി അനുവദിക്കില്ല എന്ന് പറയുന്നു. ഈ നൗക സ്ഥാപിച്ചവൻ ഇതിലെവിടെയോ ഉറങ്ങുന്നുണ്ട്, ഇത് മുങ്ങിത്താഴുവാൻ അനുവദിക്കുന്നില്ല. തന്റെ റെസിഗ്നേഷൻ ലെറ്ററിന്റെ അവസാന ഭാഗത്ത് ബെനഡിക്ട് മാർപ്പാപ്പ, വിശുദ്ധനായ മനുഷ്യൻ, സഭയാണ് വലുത്, എന്റെ പദവിയല്ല, എന്റെ പൊസിഷനല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്റെ ജീവ തന്റെ എത്ര പ്രതിഷ്ഠിതമായ പ്രശസ്തമായ സ്ഥാനം രാജിവെച്ചുകൊണ്ട് ചരിത്രം സൃഷ്ടിച്ച മനുഷ്യൻ. ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഫ്രാൻസിസ് അസീസിയുടെ കാലഘട്ടം ഇതിലും മോശമായ കാലമായിരുന്നു. അദ്ദേഹം അന്ന് പറഞ്ഞു, ഞങ്ങളുടെ നിയമാവലി അദ്ദേഹം എഴുതി, ദൈവം എനിക്ക് സഭയിൽ വിശ്വാസം തന്നു. God gave me faith in the church. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറഞ്ഞു കൊടുക്കേണ്ടത് ഈ പരിമിതികളും പോരായ്മകളുടെയും എല്ലാം ഘോഷയാത്രകൾ ഉണ്ടാകുമ്പോൾ, വലിയ പ്രതിസന്ധികളുടെ ലുത്തിനിയെ നമ്മൾ മീഡിയയിൽ കേൾക്കുമ്പോൾ മക്കളോട് പറഞ്ഞോട്, മകനെ, ഈശോയെ അനുഭവിക്കുന്നത്, വിശുദ്ധ കൂദാശകൾ സ്വീകരിക്കുന്നത് നിന്റെ ജീവിതത്തിന്റെ മാമോദീസ മുതൽ അവസാനത്തെ കൂദാശ വരെ ലഭിക്കാൻ ഈ ലോകത്തിൽ വേറൊരു സംവിധാനവുമില്ല, ഇതല്ലാതെ വേറെ ഒരിടത്തും കിട്ടുകയില്ല. എമിൽ ദുർഖൈം എന്ന് പറയുന്ന തത്വ സോഷ്യോളജിസ്റ്റ് ഫ്രാൻസില് ഒരു കാലഘട്ടത്തിൽ ആയിരക്കണക്കിന് ആത്മഹത്യകൾ നടക്കുകയാണ്. അദ്ദേഹം ഒരു സ്ഥലത്ത് പ്രത്യേകം നിരീക്ഷിച്ചു. ഒരു ചെറിയ വില്ലേജ് നോക്കിയപ്പോൾ അവിടെ ആത്മഹത്യകൾ കുറവാണ്. നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ടെത്തലായിരുന്നു, അവിടെ അന്വേഷിക്കാൻ ചെല്ലാൻ ഒരു വൈദികനും അവരുടെ പ്രതിസന്ധികൾ പരിഹ പരിഹരിക്കാൻ ഒരു കുമ്പസാരക്കൂടമുണ്ടായിരുന്നു. ഈ രണ്ട് വിശുദ്ധ സാന്നിധ്യങ്ങൾ ക്രിസ്തുവിന്റെ സാന്നിധ്യമാണ്. അതുകൊണ്ട് സഭയെന്ന് പറയുന്നത് പരിമിതികളും പോരായ്മകളുമാണ്. ഈ സഭയുടെ കൂട്ടായ്മ ആഘോഷിക്കാം, ഇതിലുള്ള വിശ്വാസം പ്രഖ്യാപിക്കാം, നമ്മുടെ ജീവിതത്തിന് ആധാരമായ ക്രിസ്തുവിലുള്ള വിശ്വാസം. അതുകൊണ്ട് വിശ്വാസം പരസ്യമായി പ്രഖ്യാപിക്കുകയും കൂട്ടായ്മ ആഘോഷിക്കുകയും ചെയ്തുകൊണ്ട് അടുത്ത ഒരു വർഷം കൂടുതൽ ഊർജ്ജസ്വലതയോടെ, കൂടുതൽ ദൈവവിചാരത്തോടെ മുമ്പോട്ട് പോകുവാൻ ഈ പുതുഞായർ നമുക്ക് ശക്തിയും ഊർജവും അനുഗ്രഹവും നൽകട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.